ന്യൂസ് വിൻഡോ ചാനലിന്റെ ഹൃദയം നിറഞ്ഞ Easter ആശംസകൾ. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ഓർമ്മ കൊണ്ടാടുന്ന ദിനമാണ് Easter അഥവാ ഉയർപ്പ് തിരുനാൾ. തിന്മയുടെയും അസത്യത്തിന്റെയും ജയം താൽക്കാലികമാണെന്നും ഭൂരിപക്ഷത്തോടൊപ്പം വളഞ്ഞ വഴികൾ തേടാതെ കഷ്ടങ്ങൾ സഹിച്ചും സത്യത്തിനു വേണ്ടി നിലനിൽക്കണം എന്നതുമാണ് Easter നമുക്ക് നൽകുന്ന സുപ്രധാന പാഠങ്ങൾ. അഭിവന്ദ്യ ഡോക്ടർ യുയാക്കീം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രോപോലിത്ത തിരുമേനി നൽകുന്ന ഈസ്റ്റർ സന്ദേശം കേൾക്കാം.
കർത്താവിൽ പ്രിയരെ, ഏവർക്കും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട Easter ആശംസിക്കുന്നു. യേശു കർത്താവിൻ്റെ മരണത്തെക്കുറിച്ചും ഉയർപ്പിനെക്കുറിച്ചും അതിലൂടെ ലോകത്തിന് സാധ്യമായി തീർന്ന വലിയ അനുഭവങ്ങളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുന്ന ദിവസങ്ങളാണല്ലോ ഇത്. ദൈവം ലോകം സൃഷ്ടിച്ചപ്പോൾ എല്ലാം വളരെ സുന്ദരമായി. എന്നാൽ പാപം ലോകത്തിലേക്ക് കടന്നു വന്നതിനാൽ സുന്ദരമായി സൃഷ്ടിച്ച ലോകം അതിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെട്ട് താളപ്പിശകുള്ളതായി തീർന്നു. ഈ താളപ്പിശകുള്ള ലോകത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണ് ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിന് നൽകിയത്. പുത്രൻ്റെ ജീവിതം യാഗമായി അർപ്പിക്കുന്നതിലൂടെയാണ് താളപ്പിശകുള്ള ലോകത്തെ ദൈവം എങ്ങനെ സൃഷ്ടിച്ചുവോ ആ വിധത്തിൽ ആക്കി തീർത്തത്. ആ വലിയ സംഭവത്തെക്കുറിച്ച് ഓർക്കുന്ന ദിവസങ്ങളാണ് ഈ ദിവസം. കർത്താവിൻ്റെ മരണത്തിലൂടെ സാധ്യമായി തീർന്ന വീണ്ടെടുപ്പ് കർത്താവിൻ്റെ ഉയർപ്പിലൂടെയാണ് ലോകം മുഴുവൻ അറിയാനിടയായി തീർന്നത്. കർത്താവ് ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നുവെങ്കിൽ ഇത് അതോടെ അവസാനിച്ചേനെ. എന്നാൽ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ലോകം മുഴുവനും യേശു ക്രിസ്തുവിലൂടെ സാധ്യമായി തീർന്ന വീണ്ടെടുപ്പിൻ്റെ അനുഭവത്തെക്കുറിച്ച് അറിയുവാൻ ഇടയായിത്തീർന്നത്. ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പോടെ സാധ്യമായി തീർന്നത് വേദനിക്കുകയും ദുഃഖിക്കുകയും പ്രത്യാശയില്ലാതെ ജീവിക്കുകയും ചെയ്യുന്നവർക്ക് ആശ്വാസം നൽകുന്ന ഉയർത്തെഴുന്നേറ്റ കർത്താവിനെയാണ് നാം ആദ്യമായിട്ട് കാണുന്നത്. കർത്താവിൻ്റെ ശിഷ്യന്മാർ വാതിലടച്ച് വേദനിക്കുന്ന ഒരവസരമുണ്ട്. എന്ത് സംഭവിക്കുമെന്നുള്ള പ്രയാസത്തോടു കൂടി അവരുടെ മധ്യയാണ് കർത്താവ് ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. അവരൊരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവരോട് പറഞ്ഞു, പീസ് വിത്ത് യു. അതുവരെ പേടിച്ച് വാതിലടച്ചിരുന്ന ശിഷ്യന്മാർ പിന്നീട് കാണുന്നത് ലോകത്തെ കീഴ്മേൽ മറിച്ചവരെന്ന പേരിൽ അറിയപ്പെടുവാനിടയായിത്തീർന്ന വിധത്തിൽ റോഡിലാണ്. അവരെ ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള വലിയ വാർത്ത.
കർത്താവിനെ ശവസംസ്കാരം കഴിച്ചതിന് ശേഷം സുഗന്ധവർഗം പൂശുന്നതിനായി സ്ത്രീകൾ കല്ലറയിലേക്ക് പോകുന്നൊരു ചിത്രമുണ്ട്. എല്ലാ ദിവസം വായിക്കുമ്പോൾ വളരെ ഭംഗിയായിട്ട് കാണാം. ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഈ സ്ത്രീകൾക്കാണ് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. അതും വളരെ സംഗതമാണ്. അതും ആശ്വസിപ്പിക്കുന്ന കർത്താവായിട്ട് കാണുന്നതിനായിട്ട് സാധിക്കും. സ്ത്രീകൾ എപ്പോഴും കണ്ണുനീരിൽ തന്നെ. ഉയർത്തെഴുന്നേറ്റ കർത്താവ് പറഞ്ഞു, മറിയേ, നിന്റെ കണ്ണുനീർ തുടയ്ക്കും. അതിനു മുൻപ് വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുക, പാപം മൂലം തോട്ടത്തിൽ നിന്നാണ് ഇവരെ ആദ്യ ആദ്യ മാതാപിതാക്കൾ ഇറക്കിവിട്ടത്. എന്നാൽ ആദ്യമായിട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവ് പ്രത്യക്ഷപ്പെടുന്നതും തോട്ടത്തിലെ തന്നെയാണ്. അതൊരു യാദൃച്ഛിക സംഭവമായിട്ട് കാണാൻ പറ്റില്ല, അതിലപ്പുറമാണ്. എവിടെയൊക്കെ ആശ്വാസം, എവിടെയൊക്കെ വേദന, ദുഃഖം, അവിടെയൊക്കെ ഉയർത്തെഴുന്നേറ്റ കർത്താവ് ആശ്വാസപ്രദനായി കൂടെയിരിക്കുന്നു. വീണ്ടും ഉയർത്തെഴുന്നേറ്റ കർത്താവ് വലിയ ഒരു കമ്മ്യൂണിക്കേറ്ററായിട്ടാണ് കാണാനായിട്ട് സാധിക്കുക. കർത്താവ് ശിഷ്യന്മാർ ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ പ്രത്യക്ഷപ്പെടുന്നു. ഒരു വാക്ക് മാത്രമാണ് കർത്താവ് പ്രത്യക്ഷ പറയുക, പീസ് ബി വിത്ത് യു. അത് കഴിഞ്ഞിട്ട് തൻ്റെ കൈ ഉയർത്തി കാണിക്കുന്നു. കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് വളരെ എളുപ്പത്തിൽ ശിഷ്യന്മാർക്ക് മനസ്സിലായി. Through his wounded hands and broken heart. അതാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിക്കേഷൻ നടത്താൻ ഏറ്റവും പറ്റിയ മാർഗം. നമ്മുടെ ഒരു ജീവിതശൈലിയിലൂടെയാണ് നമ്മുടെ മെസ്സേജ് ലോകത്തിന് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കൂ. അല്ലാതെ പ്രസംഗം എത്ര പറഞ്ഞാലും അത് തന്നെ ജീവിതമാകാത്തിടത്തോളം കാലം ഒരു മെസ്സേജും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കാറില്ല. കർത്താവ് വേറെ ഒന്നും തന്നെ ശിഷ്യന്മാരോട് പറഞ്ഞില്ല. അവൻ്റെ അവൻ്റെ മുറിക്കപ്പെട്ട കൈകൾ കാണിച്ചു. അവർക്ക് ഉടനെ മനസ്സിലായി യേശു ജീവിച്ചു, യേശു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. അതുകൊണ്ടാണ് he's a very good communicator എന്ന് പറയുന്നത്. രണ്ട്, അവരുടെ മേൽ പരിശുദ്ധാത്മാവിനെ ഊതി. He's a he's empowering them. അവരുടെ ഒരു ദൗത്യം എന്താണെന്ന് പുറകെ പറയുന്നു. ആ ദൗത്യ നിർവഹണത്തിനായി അവരെ ശക്തീകരിക്കുന്നതിന് വേണ്ടിയാണ് കർത്താവ് പരിശുദ്ധാത്മാവിനെ അവർക്ക് നൽകിയത്. അത് ഇന്ന് സംഗതമാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് എപ്പോഴും നമ്മെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യും. ആ കർത്താവിൻ്റെ സാന്നിധ്യം യഥാർത്ഥത്തിൽ അനുഭവിക്കാൻ നമുക്ക് സാധിക്കുകയും ദൈവം ദാനമായി തന്ന പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൗത്യ നിർവഹണത്തിന് നാം ശക്തീകരിക്കപ്പെടുന്നത്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ അറ്റം പോയി ഈ മെസ്സേജ് അറിയിക്കണം.
കമ്മീഷനിങ് ആണ്. The resurrected Christ is commissioning. അവർ പോകാൻ പറഞ്ഞു, അവർക്ക് ദൗത്യം കൊടുക്കുന്നതായിട്ട് കാണും. കർത്താവ് നമ്മെ ഏൽപ്പിക്കുന്ന ദൗത്യം, ഉയർത്തെഴുന്നേറ്റ കർത്താവ് ലോകത്തിന് നൽകുന്ന ദൗത്യം ഇതാണ്. ഈ ഗുഡ് ന്യൂസ് ലോകത്തിന് നൽകുക, ലോകത്തിൻ്റെ ഏതറ്റത്തും ഈ ഗുഡ് ന്യൂസ് എത്തിക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് കർത്താവ് ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവിലൂടെ നമുക്ക് ലഭ്യമാകുന്ന ആ വലിയ സാന്നിധ്യവും ആശ്വാസം നൽകുന്ന സാന്നിധ്യം, ലോകത്തിന് മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വിധവും കർത്താവിൽ നിന്ന് പ്രാപിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും കർത്താവ് നമ്മെ ഏൽപ്പിച്ച ദൗത്യനിർവഹണത്തിനായി നമ്മെ ശക്തീകരിക്കുന്നതായി തീരും. ആ ദർശനത്തോടുകൂടെ ഈ തലമുറയിലും ജീവിക്കുവാനുമുള്ള വലിയ ഒരു ചലഞ്ചാണ് ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഈ നാളുകളിൽ ഉയർത്തുന്നത്. ഇത് ഇന്നത്തെ സാഹചര്യത്തിൽ അതിനെ ഉൾക്കൊള്ളുവാൻ, മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കുമ്പോൾ നാം അതിനുവേണ്ടി നമ്മെ തന്നെ വിധേയപ്പെടുത്തി കൊടുക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് സംഗതമായ സാന്നിധ്യമായിട്ട് തീരും. ചരിത്രത്തിലെ തന്നെ വെട്ടിമുറിച്ച വലിയ സംഭവമായിട്ട് തീരും. അത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിപ്പാൻ തക്കവണ്ണം ഈ തലമുറയിൽ ജീവിക്കുന്ന ഏവരെയും ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ എന്ന് ആശംസിച്ചും പ്രാർത്ഥിച്ചും ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കും.